ഹായ് ഫ്രണ്ട്സ്, കുട്ടികൾക്ക് വേണ്ടി രാവിലെ ലഞ്ച് ബോക്സിലേക്കായിട്ട് ഒരു ഈസി ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയാലോ? റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ ഈ വീഡിയോനെ പറ്റി പറയുവാണെങ്കിലേ, ഇത് അമ്മൂമ്മ പേരക്കുട്ടിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയതാണ്. അമ്മൂമ്മ തന്നെ ക്യാമറ പിടിച്ച് റെഡിയാക്കിയേക്കണതാണ്. അപ്പോൾ അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യട്ടെ. ആ ടൈമിൽ നമുക്ക് റൈസ് റെഡിയാക്കാം. അതിനായിട്ട് ആദ്യമേ തന്നെ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് റൈസ് കുതിർത്തത് ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് പാകത്തിന് വെള്ളവും ആ വെള്ളത്തിലേക്ക് കുറച്ച് നാരങ്ങ നീര്, ഉപ്പ് ഇവ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കോരി മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ വറുക്കാനായിട്ടിടാം. നമ്മൾ എല്ലാത്തിനും ഉപയോഗിക്കേണ്ട സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, ടേസ്റ്റ് മാറും. ഒരു പാനിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. തൊട്ടപ്പുറത്തെ പാനിൽ തന്നെ നമുക്ക് റൈസിനുള്ള റെഡിയാക്കാം. ആദ്യമേ കുറച്ച് ബട്ടർ ഇടാം. പിന്നെ ക്യാപ്സിക്കം, സവാള, ക്യാരറ്റ് കിട്ടിയില്ല കേട്ടോ, ക്യാരറ്റ് ഇല്ലായിരുന്നു. 2 കഷ്ണം വെളുത്തുള്ളി. ഇത്രയും നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ആ ടൈമിൽ തന്നെ ഇത് അപ്പുറത്ത് ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അമ്മ ലഞ്ചിന് വേണ്ടിയിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുവാണ്. ലഞ്ച് ബോക്സ് രാവിലെ റെഡിയാക്കണമല്ലോ. വഴറ്റിക്കൊണ്ടിരിക്കുന്നതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന റൈസ് ഉണ്ടല്ലോ, റൈസ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടിട്ടൊന്ന് ഇളക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ആ വഴറ്റിയതുമായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. പാവം അമ്മ ഒരു കയ്യിലൊക്കെ വെച്ചിട്ട് ഇളക്കിയിട്ടാട്ടോ വീഡിയോ ഒന്നും ശരിക്കും കിട്ടാത്ത. വോയിസ് ഓവർ കൊടുക്കാൻ മടിയാണ്, അല്ലെങ്കിൽ അതും കൂടെ വെച്ച് അമ്മ തകർത്തേനെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് അത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ ടൈമിൽ തന്നെ നമ്മുടെ ചിക്കൻ ഏകദേശം ദേ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി ചിക്കന് വേണ്ടിയുള്ള പരിപാടികളൊക്കെ നോക്കാം. ആദ്യമേ തന്നെ ഇതിപ്പോൾ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതിലേക്ക് ഗാർലിക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റുക. അതിലേക്ക് സവാള എല്ലാം സ്ക്വയർ പീസിൽ തന്നെ അരിയണം. സവാള ഒന്ന് വഴഞ്ഞ് വരുമ്പം അതിലേക്ക് സ്ക്വയറായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കവും ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ആദ്യമേ നല്ല ഫ്ലെയിമിൽ വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് അത് വഴറ്റിയിട്ട് നമുക്കതിലേക്ക് വേണ്ട സോസുകൾ ചേർത്ത് കൊടുക്കാം.
3 table spoon tomato sauce, 1 table spoon soya sauce, 1 table spoon chilli sauce ഇത്രയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അര കപ്പ് തിളപ്പിച്ച വെള്ളം ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഏത് പാകത്തിന് നല്ല ലൂസായിട്ട് ഉള്ള ടൈപ്പാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി വെള്ളം ചേർക്കാം കേട്ടോ. എന്നിട്ട് 1 ടേബിൾ സ്പൂണോളം തേനും കൂടെ ചേർത്ത് ആവശ്യത്തിന് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുഞ്ഞിന് വേണ്ടിയിട്ട് ലഞ്ച് ബോക്സിലേക്ക് മാറ്റി പാക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞുള്ളൂ കേട്ടോ, നിനക്ക് വീഡിയോ എടുത്തു തരാൻ എത്ര പേരാന്ന്. ശരിയാട്ടോ, ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ എടുത്ത വീഡിയോയാണ്. എൻ്റെ മമ്മി സഹകരിക്കും, ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ, എൻ്റെ അനിയത്തി, അങ്ങനെ എല്ലാവരും എനിക്ക് വേണ്ടി വീഡിയോ എടുത്ത് തരുന്നുണ്ട്. എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എൻ്റെ സന്തോഷം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.